ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ പുല്ല് ഈ റാഗി കൊണ്ട് അടയുണ്ടാക്കാൻ പോവാണ് കേട്ടോ. റാഗി പുല്ല് എന്നൊക്കെ പറയുമല്ലോ, കുട്ടികൾക്ക് കുറുക്കി കൊടുക്കണത് റാഗി. ഞങ്ങളിവിടെ ഇങ്ങനെ ഇടയ്ക്ക് റാഗി കൊണ്ട് അടയുണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് റാഗിയുടെ അട. ഇവിടെ കുട്ടിക്ക് കുറുക്കി കൊടുക്കാനൊക്കെ റാഗി മേടിക്കാറുണ്ട്. അപ്പോൾ ഇതിവിടെ ഇടയ്ക്ക് അടയുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല കാൽഷ്യമൊക്കെയുള്ള സാധനമാണല്ലോ, അത് കാരണം കൊണ്ട് ഇടയ്ക്ക് ഉണ്ടാക്കും, ഇടയ്ക്ക് കുട്ടിക്കും കുറുക്കി കൊടുക്കും. അപ്പോൾ പൊടി പരത്തിയൊക്കെ വെച്ചു കേട്ടോ. അതൊന്നും ഞാൻ പരത്തണതൊന്നും കാണിച്ചില്ല. ഇത് ശർക്കരയും നാളികേരവും ഏലക്കായൊക്കെ ഇട്ടിട്ട് വരട്ടിയതാണ് കേട്ടോ അത്. അത് എല്ലാത്തിലും കുറേശ്ശെ ഇട്ട് കൊടുത്ത് പരത്താം. ഏലക്കായ കൂടുതലിടണം കേട്ടോ, എന്നാലേ അടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏലക്കായയുടെ മണമൊക്കെ വരുമ്പോൾ
ഇത് എന്തൊക്കെ സാധനങ്ങളാ കുടുംബത്തിലുള്ളതൊക്കെ.
ടീസ്പൂൺ കൊണ്ട് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അടയുടെ ഒരു ഭാഗത്ത് നാളികേരം ഇതും വെച്ചാലും മതി, മടക്കുമ്പോൾ ശരിയാവും. എന്നാലും ഇത് കൂടുതലുണ്ടല്ലോ, അത് കാരണം കൊണ്ട് അടയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. നല്ല ചൂടുണ്ട്, കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അത് കാരണം ഇലയുടെ വക്കൊക്കെ ഒന്ന് ഇങ്ങനെ നിൽക്കണതൊന്ന് മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുമ്പോൾ വല്ലാണ്ട് പരന്ന് കിടക്കില്ല. ഇലയുടെ വക്കം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല.
ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരൊന്നും വിളിച്ചു കഴിഞ്ഞാൽ എന്തിനാ വിളിക്കുക
വക്കത്തൊക്കെയൊക്കെ നീക്കി വെക്കുക കേട്ടോ നന്നായിട്ട്.
പറയാൻ പറ്റാത്ത
എന്നിട്ട് ഈ ഇലയൊക്കെ ഇങ്ങനെ ഇതേപോലെ മടക്കി വെക്കുക. നിങ്ങളൊക്കെ റാഗി കൊണ്ട് അടയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ റാഗിയുടെ അടയൊക്കെ? ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ അരിപ്പൊടി കൊണ്ട് ഗോതമ്പ് പൊടി കൊണ്ട് ഒക്കെ അട ഉണ്ടാക്കാറുണ്ട്.
ഏ.
അപ്പോൾ ഇഡ്ഡലി പാത്രം അടപ്പത്ത് വെച്ചിട്ട് ആദ്യം അടയുണ്ടാക്കി പരത്തിയതൊക്കെ കൊണ്ട് വെച്ചു കേട്ടോ. ഈ വാഴയുടെ പട്ട ഓരോന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആവി കയറി അട പെട്ടെന്ന് നന്നായി വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട് കേട്ടോ. അതിനാണ് ഈ വാഴയുടെ പട്ട വെച്ചേക്കണത്. അല്ലെങ്കിൽ ഒക്കെ അങ്ങനെ അടക്കി അടക്കി വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആവി കയറില്ല, അപ്പോൾ ചില ഭാഗം വേവില്ല.
എൻ്റെ ചേട്ടനാണ് കേട്ടോ, ആങ്ങളെയാണ് അടയൊക്കെ വെക്കണത്. എന്താ വെച്ചാൽ ഗ്യാസ് ഇത്തിരി മുകളിലാണ്, എനിക്ക് ഉയരത്തിൽ അങ്ങോട്ട് പൊന്തിച്ച് വെക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇഡ്ഡലി പാത്രം വലിയ പാത്രമല്ലേ. അപ്പോൾ ചേട്ടൻ വെച്ച് തന്നതാണ് അതിലേക്ക് പാത്രത്തിലേക്ക്. ഇനി ഇത് അടച്ചൊരു അരമണിക്കൂർ നേരം വേവണം കേട്ടോ. അരമണിക്കൂർ നേരം കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ മുകളിൽ നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ ഒരെണ്ണം എങ്ങനെയുണ്ടെന്ന്. ചൂടുണ്ട്, എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കനം കുറച്ച് പരത്തിയ കാരണാട്ടോ ഇലമ ഒട്ടി പിടിച്ചിരിക്കണത്. വേവാണ്ടല്ല, നന്നായി വെന്തിട്ടുണ്ട്. റാഗി കൊണ്ട് അടയുണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, കറുപ്പ് കളറായിട്ടിരിക്കും. അപ്പോൾ ഒരു കഷ്ണം പൊട്ടിച്ചൊന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു കഷ്ണം ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കാം. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.